ഇത് പ്രാക്കുളം മണലിൽ ശ്രീ കുമാരമംഗലം മഹാക്ഷേത്രം. ശ്രീനാരായണ ഗുരുവാൽ പ്രതിഷ്ഠിതമായ കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ക്ഷേത്രത്തിന് രണ്ട് ശ്രീകോവിലാണുള്ളത്, സുബ്രഹ്മണ്യനും ഗണപതിയും. കൊല്ലം ജില്ലയിലെ പ്രാക്കുളം എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സുബ്രഹ്മണ്യനും ഗണപതിക്കും ഒരേ സ്ഥാനം നൽകിയിട്ടുള്ള ക്ഷേത്രമാണ് മണലിൽ കുമാരമംഗലം മഹാക്ഷേത്രം. ആനയൂട്ടിന് പ്രസിദ്ധമായ ക്ഷേത്രമാണ് മണലിൽ കുമാരമംഗലം മഹാക്ഷേത്രം. കേരളത്തിലെ സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രങ്ങൾ എന്ന പംക്തിയിലെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോ. ഇതിൽ പ്രധാനമായും മൂന്ന് ക്ഷേത്രങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. പ്രാക്കുളം ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം ഇതിന്റെ ലൊക്കേഷനാണ്. അഷ്ടമുടിക്കായലിന്റെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയത്തും സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നൊരു പ്രദേശമാണിത്. കുടുംബവുമായി സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം. കുട്ടികൾക്കായി ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കും കായൽ തീരത്തുണ്ട്. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്നൊരു പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു തവണയെങ്കിലും ഉറപ്പായും സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണ് പ്രാക്കുളം മണലിൽ കുമാരമംഗലം ക്ഷേത്രവും അതിനു ചുറ്റുമുള്ള ഈ പ്രദേശവും. സായാഹ്നങ്ങൾ ചിലവഴിക്കാൻ പറ്റിയ ഒരിടം, കായൽ കാറ്റേറ്റ് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലം. ഇവിടെ നിന്ന് ബോട്ട് സർവീസുമുണ്ട്. അഷ്ടമുടിക്കായലിന്റെ കാറ്റേറ്റ് വിശ്രമിക്കാൻ പറ്റിയ ഒരിടം. ഈ പ്രദേശത്തിന്റെ തൊട്ടടുത്താണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്.
ഇത് കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകളായി മഹാവിഷ്ണു, ഗണപതി, അയ്യപ്പൻ, ഭുവനേശ്വരി, ശ്രീകൃഷ്ണൻ, യക്ഷിയമ്മ എന്നിവരുമുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള കേരളത്തിലെ പുരാതനമായ ഒരു ക്ഷേത്രമാണിത്. ഇഷ്ടസന്താന ലബ്ധിക്കായി നൂറുകണക്കിന് വിശ്വാസികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇതിനായി ഇവിടെ എത്തി ബ്രഹ്മചാരിക്കൂത്ത് എന്ന വിശേഷാൽ വഴിപാട് നടത്തിയാൽ മതി എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ കൂത്തമ്പലം വളരെ പ്രശസ്തമാണ്. അതിലെ ഒരു തൂൺ കുറുന്തോട്ടി മരം കൊണ്ട് നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. ബാലബ്രഹ്മചാരി രൂപത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ പത്ത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. മകരമാസത്തിലെ തൈപ്പൂയം, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി എന്നിവ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളാണ്. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ കൊടികയറി പത്താം ദിവസം മീനച്ചിലാറ്റിൽ ആറാട്ടോടെ സമാപിക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. കോട്ടയം ജില്ലയിലെ മണർക്കാട് കിടങ്ങൂർ സംസ്ഥാന പാതയിൽ മീനച്ചിൽ നദിയുടെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിടങ്ങൂരിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററും അയർകുന്നത്ത് നിന്ന് അഞ്ച് കിലോമീറ്ററും അകലെയാണ് ക്ഷേത്രത്തിൻ്റെ സ്ഥാനം. ആയിരത്തി അഞ്ഞൂറ് വർഷമെങ്കിലും പഴക്കം ക്ഷേത്രത്തിനുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. കിടങ്ങൂരിലെ സുബ്രഹ്മണ്യ സ്വാമിയെ തൃക്കിടങ്ങൂരപ്പൻ എന്നാണ് ഇവിടെ ആരാധിക്കുന്നത്.
ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന എല്ലാ സ്ത്രീകളെയും ഭഗവാൻ തൻ്റെ അമ്മയെപ്പോലെയാണ് കാണുന്നതെന്നും ഒരു മകനെപ്പോലെയാണ് കാണുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. എഴുന്നേറ്റ് നിന്ന് അവരെ ആദരവോടെ സ്വീകരിക്കേണ്ടത് ഭഗവാന്റെ കടമയാണ്. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് സ്ത്രീകൾക്ക് നാലമ്പലത്തിൽ പ്രവേശനം ഒഴിവാക്കിയത്. ഭരതമുനിയുടെ നാട്യശാസ്ത്ര സങ്കല്പത്തോട് ചേർന്ന് നിൽക്കുന്നതിനാലാണ് കൂത്തമ്പലത്തിനുള്ളിലെ ശില്പങ്ങൾ അസാധാരണമാകുന്നത്. ഈ നാടകശാലയുടെ നിർമ്മാണത്തിന് പിന്നിലെ ശില്പി പെരുന്തച്ചനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാമായണത്തിലെയും മഹാഭാരതത്തിലെയും ഇതിഹാസങ്ങളിലെ രംഗങ്ങൾ ഇവിടെ മനോഹരമായി കൊത്തിയെടുത്തിട്ടുണ്ട്. പത്തു വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ ഭഗവാനെ നേരിട്ട് തൊഴുവാൻ അനുമതിയുള്ളൂ. എന്നാൽ ഇതിനർത്ഥം പത്ത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ഭഗവാനെ കാണാനേ പാടില്ല എന്നല്ല. പകരം ക്ഷേത്ര ഇടനാഴിയിൽ നിന്ന് ഭഗവാന് പ്രാർത്ഥിക്കുന്നവരെ നേരിട്ട് കാണുവാൻ കഴിയാത്ത വിധമാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. നേരിട്ട് ദർശനം നൽകിയില്ലെങ്കിലും വിശ്വാസികളുടെ ആവലാതികളും പ്രശ്നങ്ങളും കേട്ട് പരിഹരിക്കുന്നവനാണ് ഇവിടുത്തെ ബാലസുബ്രഹ്മണ്യൻ. കേരള ഊരാൺമ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം. ഇത് പുലിയന്നൂർ മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ പുലിയന്നൂരിനും പാലയ്ക്കും സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെറുതിൽ വഴുത് പുലിയന്നൂർ, അതായത് ചെറിയതിൽ വലുത് എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. പുലിയന്നൂർ ഊരായ്മ ക്ഷേത്രം ദേവസ്വം എന്നറിയപ്പെടുന്ന നമ്പൂതിരി കുടുംബങ്ങളാണ് ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തുന്നത്. മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. ഉപദൈവങ്ങളായി ഗണപതി, യോഗീശ്വരൻ, ശാസ്താവ്, നാഗങ്ങൾ, ശ്രീകൃഷ്ണൻ, ദേവി, യക്ഷിയമ്മ എന്നിവരുമുണ്ട്. ശിവരാത്രിയോടനുബന്ധിച്ചുള്ള പുലിയന്നൂർ കാവടി പ്രസിദ്ധമാണ്. ചത്തംപ്ലാക്കൽ ചോനാൻ ചെട്ടിയാർ എന്ന വ്യക്തിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. കുംഭമാസത്തിൽ എട്ട് ദിവസമാണ് വാർഷിക ഉത്സവം നടക്കുന്നത്. വാർഷികോത്സവത്തിന് പുറമെ വിഷു, നവരാത്രി, മണ്ഡലം, മകരവിളക്ക്, മഹാശിവരാത്രി എന്നിവയാണ് പ്രധാന ഉത്സവങ്ങൾ. പാലായിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും ഏറ്റുമാനൂരിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററുമാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.
കേരളത്തിലെ തീർച്ചയായും കണ്ടിരിക്കേണ്ട ക്ഷേത്രങ്ങൾ എന്ന പംക്തിയിലെ രണ്ടാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം ഞങ്ങളെ അറിയിക്കുക. മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുക.
എങ്ങോട്ടാ ഇറങ്ങുന്നത്?
ആ ഞാൻ മീൻ.